ഒരു വെള്ളി, 5 വെങ്കലം. പാരീസിൽ ഇന്ത്യയുടെ നേട്ടം 6 മെഡലുകളാണ്. ടോക്കിയോയിൽ ഒരു സ്വർണം ഉൾപ്പെടെ 7 മെഡലുകൾ നേടിയ പ്രകടനം പാരീസിൽ ആവർത്തിക്കാനായില്ലെങ്കിലും ഇക്കുറിയും മോശമാക്കിയില്ല എന്ന ആത്മവിശ്വാസത്തോടെയാകും ഇന്ത്യൻ ടീമിന്റെ മടക്കം. പ്രതീക്ഷിച്ച സ്വർണത്തിലേക്ക് ജാവലിൻ പായിക്കാനാകാതെ പോയ ധീരജ് ചോപ്രയുടെ വെള്ളി തന്നെ പാരീസിലും ഇന്ത്യയുടെ പ്രധാന നേട്ടം. ചരിത്രമെഴുതിയ മനു ഭാക്കർ നേടിയ ഇരട്ട വെങ്കലവും അരനൂറ്റാണ്ടിനു ശേഷം പുരുഷ ഹോക്കിയിൽ മെഡൽ നിലനിർത്താനായതും ശ്രദ്ധേയമായി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് മെഡൽ നഷ്ടമായ വിനേഷ് ഫോഗട്ടിന്റെ കണ്ണീർ വീണ ഗോദയിൽ നിന്ന് അമൻ സെഹ്റാവത്ത് പൊരുതി നേടിയ വെങ്കലത്തിലും തങ്കത്തിളക്കമുണ്ട്. മനു ഭാക്കറിനൊപ്പം ഷൂട്ടിംഗ് മിക്സഡ് ഡബിൾസിൽ സരബ്ജോത് സിംഗും വ്യക്തിഗത ഇനത്തിൽ സ്വപ്നിൽ കുസാലയുമാണ് മറ്റ് മെഡൽ വേട്ടക്കാർ. ദീർഘകാലം ഇന്ത്യൻ ഹോക്കിയെ കോട്ടകെട്ടിക്കാത്ത മലയാളി ഗോൾ കീപ്പർ PR ശ്രീജേഷിന്റെ വിടവാങ്ങൽ വേദിയായും പാരീസ് ഇന്ത്യൻ കായിക ചരിത്രത്തിന്റെ ഭാഗമാകുന്നു. നേടിയ 6 മെഡലുകൾക്കൊപ്പം നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായ 6 മെഡലുകളുടെ നിരാശ കൂടിയുണ്ട് ഇക്കുറി ഇന്ത്യക്ക്. വെങ്കല മെഡലിന് തൊട്ടരികിലെത്തിയ 6 ഇനങ്ങളിലാണ് ഇന്ത്യക്ക് 4ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. ബാഡ്മിന്റൺ സിംഗിൾസിൽ PV Sindhu, ഡബിൾസിൽ ചിരാഗ് സ്വാത്തിക്, ഭാരോദ്വഹനത്തിൽ മീരാബായ് ചാനു തുടങ്ങി പ്രതീക്ഷയ്ക്കൊത്തുയരാതെ പോയവരുമുണ്ട്. ലോക കായിക വേദിയിൽ ചൈനയും അമേരിക്കയും സമ്പൂർണ്ണ മേധാവിത്വം പുലർത്തുന്ന പതിവിന് പാരീസും അപവാദമായില്ല. ഇനി ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിനായുള്ള കാത്തിരിപ്പാണ്. ഇത്തവണ വഴുതിപ്പോയ മെഡൽ തിളക്കങ്ങൾ ലോസ് ആഞ്ചലസിൽ തിരികെ പിടിക്കാനാകുമെന്ന് നമുക്കും പ്രത്യാശിക്കാം.